എൻ്റെ പേര് സജിനി സനിൽ. ഞാൻ കോട്ടയം ജില്ലയിലെ കുറ വെമ്പള്ളി എന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഞാനിവിടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ ഇരുപത്തി മൂന്നാം തീയതി ഉടമ്പടി എടുത്ത ആളാണ്. ഇതെൻ്റെ നാലാമത്തെ സാക്ഷ്യമാണ് പരിശുദ്ധമായ അൾത്താരയിൽ. ഞാനിവിടെ കൊണ്ടുവന്നിരിക്കുന്ന മൂന്ന് പേര്, ഒന്നെൻ്റെ മോളാണ് ആദിത്യ സനിൽ, പിന്നെ എൻ്റെ സഹോദരനാണ് അജേഷ് എന്നാണ് പേര്, പിന്നെ എൻ്റെ ഒരു കൂട്ടുകാരത്തി ചേച്ചിയാണ് കുഞ്ഞുമോളെന്നാണ് പേര്. ആദ്യം എൻ്റെ മകളുടെ തന്നെ സാക്ഷി ഞാൻ പറയാം. ഈ വർഷമാണ് എൻ്റെ മോള് എസ് എൽ സി പരീക്ഷ എഴുതിയത്. ഞാൻ രണ്ട് കാര്യമാണ് അമ്മയോട് പറഞ്ഞിരുന്നത്. ഒന്ന്, നല്ല മാർക്കും, പിന്നെ നല്ല ആ ഞാനൊരു സ്കൂൾ ഉദ്ദേശിച്ചിട്ടുണ്ട്, ആ സ്കൂളിൽ തന്നെ അവൾക്ക് അഡ്മിഷനും കിട്ടണം. അപ്പോൾ അമ്മ അത്ഭുതം പ്രവർത്തിച്ചത് എങ്ങനെയാണെന്ന് വെച്ചാൽ അവൾക്ക് നല്ല മാർക്കിന് പകരം തൊണ്ണൂറ് ശതമാനം മാർക്ക് കൊടുത്തു. പക്ഷെ ഞാൻ ഉദ്ദേശിച്ച ആ സ്കൂളിൽ കിട്ടണമെങ്കിൽ അവൾക്ക് ഫുൾ എ പ്ലസ് കിട്ടണമായിരുന്നു, അല്ലെങ്കിൽ ആ സ്കൂളിൽ കിട്ടില്ലായിരുന്നു. അമ്മ അവിടെ ഞങ്ങളെ നന്നായി പരീക്ഷിച്ചു. ഞാൻ വിചാരിച്ചു അമ്മ ഇടപെടും ഇടപെടും എന്ന് എനിക്ക് നല്ല വ്യക്തമായിട്ട് അറിയാമായിരുന്നു. കാരണം ഫുൾ എ പ്ലസ് ഇല്ലാത്ത ഒരു കുട്ടിക്കും ആ സ്കൂളിൽ അഡ്മിഷൻ കിട്ടത്തില്ല. ഞങ്ങൾ മാനേജ്മെൻറ്റ് കോട്ടായിൽ അവിടെ കൊടുത്തു. പക്ഷേ അവിടെ നിന്ന് വിളി വന്നില്ല. വേറെ സ്കൂളിലാണ് ഇവർക്ക് കിട്ടിയത്. എനിക്ക് അവിടെ തന്നെ വേണമെന്ന് അമ്മയോട് ഞാൻ തറപ്പിച്ച് പറഞ്ഞു. പക്ഷേ അമ്മ ചെയ്തത് എന്തെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് വേണ്ടി ഒരു ദൂതനെ മുന്നേ അയച്ച് ലാസ്റ്റ് ദിവസം തന്നെ ആ ആ വ്യക്തി വഴി അച്ഛൻ, അവിടുത്തെ പ്രിൻസിപ്പൽ അച്ഛൻ ഞങ്ങളെ വിളിച്ച് ഇവക്ക് അവിടെ സയൻസ് ഗ്രൂപ്പിൽ തന്നെ അവൾക്ക് അഡ്മിഷൻ കൊടുത്ത് അമ്മ ഞങ്ങളെ നല്ല രീതിയിൽ അനുഗ്രഹിച്ചു. എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത് പുറകിൽ നിൽക്കുന്ന കുഞ്ഞുമോൾ എന്ന് പറഞ്ഞ ചേച്ചി എൻ്റെ കൂട്ടുകാരി ചേച്ചിയാണ്. ഞങ്ങൾ ഒന്നിച്ചാണ് ഇവിടെ വരുന്നത് പോകുന്നതെല്ലാം. അപ്പോൾ ചേച്ചിക്ക് ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഒരു, അതായത് മോൾക്ക് വേണ്ടിയിട്ട് മോള് നേഴ്സിങ്ങിന് പഠിക്കുകയാണ്. അപ്പോൾ ഫീസ് അടയ്ക്കാൻ ഒരു സാഹചര്യം ബുദ്ധി ഭയങ്കര ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടു. അപ്പോൾ ഇന്ന് ഫീസ് അടയ്ക്കണമെങ്കിൽ അടച്ചെങ്കിൽ മാത്രമേ ആ ചേച്ചിക്ക് കൊച്ചിന് എക്സാം നേഴ്സിങ്ങിൻ്റെ എക്സാം എഴുതാൻ പറ്റുള്ളൂ എന്നുള്ള സാഹചര്യം വന്നപ്പോൾ ഒരു മൂന്ന് ദിവസം മുമ്പ് എന്നോട് വിളിച്ച് പറഞ്ഞു, സജിനി നന്നായി പ്രാർത്ഥിക്കണം, അല്ലേ കൊച്ചിന് എക്സാം എഴുതാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് സഹായിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ആയിരുന്നില്ല. കാരണം എൻ്റെ ഭർത്താവ് ഒരു കോൺട്രാക്ടറാണ്. അപ്പോൾ പുള്ളിക്കാരന് ഒരുപാട് ബില്ലുകൾ, ഏകദേശം ഒരു അമ്പത് ലക്ഷം രൂപയോളം ബില്ല് പുള്ളിക്കാരന് മാറി കിട്ടാനായിട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ആ തീരെ ഗതികെട്ടൊരു സാഹചര്യത്തിലായിരുന്നു ഞങ്ങളും. അപ്പോൾ എനിക്ക് സഹായിക്കാം എന്നൊരു പറയാനൊരു വാക്ക് പോലും ചേച്ചിയോട് പറ്റുമായിരുന്നില്ല. അപ്പം ഞാൻ ചേച്ചിയോട് ഞാൻ പറഞ്ഞു, ചേച്ചി ഞാൻ പ്രാർത്ഥിക്കാം, എനിക്കിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ലെന്ന് പറഞ്ഞു. ചേച്ചി വളരെ തകർന്നിരിക്കുന്ന ഒരവസ്ഥയായിരുന്നു. കാരണം കൊച്ചിൻ്റെ ഭാവി പ്രശ്നമാണ്. അപ്പം ഞാൻ ഈ ചേച്ചി അന്ന് രാവിലെ പൈസ വേണ്ട, അന്ന് രാവിലെ ഞാൻ നമ്മുടെ അച്ഛൻ്റെ ഡെയിലി ബ്രെഡ് പ്രാർത്ഥനയിൽ മുട്ടിപ്പായിട്ട് അവിടെ നിന്ന് ഞാൻ പ്രാർത്ഥിച്ചു, എൻ്റെ മാതാവേ, ആ ചേച്ചിയെ ഞാൻ ഒത്തിരി ഒന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല, എനിക്ക് ഇത്രയും എൻ്റെ ഭർത്താവിന് ബില്ല് മാറി കിട്ടാനുണ്ട് എങ്കിൽ പോലും ആ ചേച്ചിക്ക് കൊടുക്കാനുള്ള ആ തുക മാത്രം, ആ അത്ര എത്ര രൂപയാണോ വേണ്ടത് ആ തുക മാത്രം എൻ്റെ ഭർത്താവിൻ്റെ അക്കൗണ്ടിലൊന്ന് കിട്ടിയിരുന്നെങ്കിൽ അത് ഞാൻ കൊടുത്ത ചേച്ചി സഹായിച്ചാനല്ലോ അമ്മയെന്ന് ഞാൻ കണ്ണുനീരോടെ പ്രാർത്ഥിച്ചു. അപ്പോൾ ഒരു അഞ്ചേ മുക്കാൽ സമയമായിട്ടുണ്ടാവും. വീണ്ടും ഞാൻ വന്ന് ഞങ്ങളുടെ മുറിയിലെ ആ ഗ്രോട്ടോയുടെ മുന്നിൽ നിന്ന് ഞാൻ വീണ്ടും പ്രാർത്ഥിച്ചു, അമ്മേ അമ്മ കൈവിടല്ലേ, ചേച്ചീനെ ഉപേക്ഷിക്കരുത്, ചേച്ചിക്ക് വേറെ ഒരു വഴിയുമില്ലെന്ന് ഞാൻ പറഞ്ഞു. ഒരു ആറു മണി സമയമായപ്പോൾ എൻ്റെ ഭർത്താവ് ഫോണെടുത്ത് നോക്കിയപ്പോൾ ഏകദേശം ഒരു പതിനഞ്ച് ലക്ഷം രൂപയുടെ ബില്ല് മാറി അദ്ദേഹത്തിൻ്റെ ഫോണിൽ വന്നു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. ആ നിമിഷം തന്നെ ആ ചേച്ചി പള്ളിയിൽ പോയിട്ട് വന്ന സമയം ഞാൻ വിളിച്ചു. ചേച്ചിയോട് ഞാൻ ചോദിച്ചു, ചേച്ചി പൈസ ആരെങ്കിലും തന്നോന്ന് ചോദിച്ചു. അപ്പോൾ എന്നോട് പറഞ്ഞു, ഇല്ല മോനെ, എനിക്ക് ആരും തന്നില്ലെന്ന് പറഞ്ഞു. ഞാൻ അപ്പം തന്നെ ചേച്ചിയോട് പറഞ്ഞു, ചേച്ചി ആരോടും ചോദിക്കേണ്ട, ചേച്ചിക്കുള്ള പൈസ ദൈവം മാതാവ് ഇടപെട്ട് തന്നിട്ടുണ്ട്, ചേച്ചിക്ക് ഇപ്പം തന്നെ ഞാൻ പൈസ അങ്ങോട്ട് ഹസ്ബൻഡിനെ കൊണ്ട് ഇട്ട് തന്നോളാന്ന് പറഞ്ഞു. അപ്പം തന്നെ എനിക്ക് പൈസ ഇട്ട് കൊടുക്കാൻ സാധിച്ചു. അതിലുപരി അന്ന് മാറിക്കിട്ടാനുള്ള സർവ്വ ബില്ലുകളും, എത്ര ലക്ഷം രൂപയാണോ മാറിക്കിട്ടാൻ മുറങ്ങിക്കിടന്നിരുന്ന ആ ബില്ലുകൾ മൊത്തം എൻ്റെ ഭർത്താവിന് മൂന്ന് അന്ന് മൂന്ന് മണിക്കകം മാറിക്കിട്ടി. വലിയൊരു അനുഗ്രഹം അമ്മ തന്ന്, തിരുക്കുമാരൻ തന്ന് ഞങ്ങളെ സഹായിച്ചു. പിന്നീട് ഇതുപോലെ തന്നെ എൻ്റെ ഭർത്താവിന് വാട്ടർ അതോറിറ്റിയുടെ ഒരു ലൈസൻസ് പുതുക്കി കിട്ടാൻ, അത് വലിയ കാര്യമൊന്നുമില്ല പുതുക്കി കിട്ടാനായിട്ട്, പക്ഷേ അവർ നൂറ് നൂറ് കാരണങ്ങൾ പറഞ്ഞു. പക്ഷേ അത് പുതുക്കി കിട്ടണമെങ്കിൽ അവർ നൂറ് ന്യായങ്ങൾ പറഞ്ഞുകൊണ്ട് ഭർത്താവിന് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, പണിയെടുക്കാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ ഞാൻ വീണ്ടും അമ്മയോട് ഇടപെട്ട് പ്രാർത്ഥിച്ചു. അമ്മയെ അമ്മ അമ്മയ്ക്ക് മാത്രമേ അവരോട് ഇടപെട്ട് പറയാൻ പറ്റുള്ളൂ, അമ്മ ഇതിൽ ഇടപെടണമെന്ന് പറഞ്ഞപ്പോൾ അവളത് അവരത് നിമിഷ നേരം കൊണ്ട് തന്നെ ആ ബില്ല് ആ ആ പുതുക്കി തന്നെ ആ ചേട്ടയുടെ കയ്യിൽ ആ മാറി ആ ലൈസൻസ് പുതുക്കി മാറിക്കൊടുത്തു. പിന്നെ എൻ്റെ ഒരു വലിയ സാക്ഷ്യം എന്ന് പറയുന്നത് എൻ്റെ സഹോദരനാണ്. എൻ്റെ സഹോദരൻ അജേഷ് എന്നാണ് പേര്. ഒരു തികഞ്ഞ മദ്യപാനി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. കാരണം തികഞ്ഞ മദ്യപാനി എന്ന് പറഞ്ഞാൽ ഓട്ടോ ഓട്ടോ ഓടിക്കുവാണ്. ഒരു അമ്മയും ഭാര്യയും രണ്ട് കുഞ്ഞുങ്ങളും അടങ്ങുന്ന കുടുംബമാണ്. പക്ഷേ മദ്യപിച്ചാലും ഒരു വഴക്കോ ബഹളമോ ഒന്നും ഇല്ലെങ്കിൽ പോലും മദ്യപിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വിഷമാണ്. നമുക്കൊരു ഇങ്ങനെ പറയുന്നത് തന്നെ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞുകൊണ്ടിരിക്കും. ആകെ ബുദ്ധിമുട്ടായിരുന്നു. കൂടുതൽ പറയാനായിട്ട് എൻ്റെ സഹോദരൻ്റെ തന്നെ ഞാൻ കൊടുക്കാം.
ആദ്യം തന്നെ എന്നെ ഇവിടെ മാതാവ് എത്തിച്ചു എന്നുള്ളതാണ് സത്യം. എൻ്റെ പേര് അജേഷ്, ഡ്രൈവറാണ്. ഞാനൊരു തികഞ്ഞ മദ്യപാനി തന്നെയായിരുന്നു. ഒരു ഇരുപത് വർഷക്കാലത്തോളമായി ഞാൻ നന്നായിട്ട് മദ്യപിക്കുന്ന ഒരാളായിരുന്നു. കുടുംബച്ചെലവുകൾ നടന്നു പോകും എങ്കിലും എൻ്റെ സ്ഥിരമായിട്ടുള്ള മദ്യപാനം ഒരു പ്രശ്നമായിരുന്നു. എന്നും രാവിലെ വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ ഇന്ന് വേണ്ട ഇന്ന് വേണ്ട എന്ന് തോന്നും. പക്ഷേ വൈകുന്നേരമാകുമ്പോൾ എങ്ങനെയോ എന്നെ അതിലോട്ട് ദൈവ തിരിച്ചു വിട്ടു കൊണ്ടുപോയി എന്ന് വേണം പറയാം. അങ്ങനെ എൻ്റെ മദ്യപാനം സഹിക്ക വയ്യാതെ എൻ്റെ ഭാര്യയും അമ്മയും എൻ്റെ സഹോദരിയും മുമ്പ് പറഞ്ഞതുപോലെ ഒരുപാട് സങ്കടപ്പെട്ടിട്ടുണ്ട്. എൻ്റെ സഹോദരി തൊട്ടടുത്ത് തന്നെയാണ് താമസിക്കുന്നത്. ഞാൻ ജോലി കഴിഞ്ഞ് വരുന്ന സമയം ഞാൻ വരുന്നത് അവളെന്നും കാണുന്നതുമാണ്. അങ്ങനെ കുറേ കാലം ഞാൻ കൃപാ കൃപാസനത്തിൽ വരാം വരാം എന്ന് പറയും, പക്ഷെ വരില്ല. അങ്ങനെ മാതാവിൻ്റെ ജപമാല റാണിക്ക് റാലിക്ക് വരാം എന്നുദ്ദേശിച്ചു. ഞാൻ അവളോട് പോകാം എന്ന് വാക്ക് പറഞ്ഞു. അന്നും ഇതുപോലെ പതിവ് പോലെ ഞാൻ എനിക്ക് വരാൻ സാധിച്ചില്ല. അന്ന് ഞാൻ പോ വരാത്തതിൽ അവൾക്ക് ഒരുപാട് സങ്കടമുണ്ടായി. മാത്രമല്ല, അന്ന് ഞാൻ പോകാതെ വീട്ടിലിരുന്ന സമയത്ത് എൻ്റെ മദ്യപാനത്തിൻ്റെ കാഠിന്യം മൂലം എനിക്കന്ന് ഉച്ചയായപ്പോൾ ഫിറ്റ്സ് ഉണ്ടായി ഞാൻ വീഴുകയും എൻ്റെ തലയ്ക്ക് ഒരു ആറ് സ്റ്റിച്ച് ഉണ്ടാവുകയും ചെയ്തു. അതുപോലെ തന്നെ അന്ന് ഞാൻ മദ്യപിച്ചില്ല. അതുകൊണ്ട് തന്നെ വൈകുന്നേരമായപ്പോൾ എനിക്ക് വീണ്ടും ഈ അസുഖം പിന്നീടുണ്ടായി. അപ്പോൾ എൻ്റെ സഹോദരി തന്നെ മാതാവിൻ്റെ അടുത്ത് ഇരുപത്തിനാല് ഡിസംബർ മാസത്തിൽ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഞങ്ങളോട് വന്നു. മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് അന്ന് തൊട്ട് ഇന്നേ വരെ ഈ മദ്യപാനം എന്ന് പറഞ്ഞ കൊടും വിപത്ത് എന്നിൽ നിന്നും മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഒഴിഞ്ഞു പോയി എന്ന് തന്നെ പറയാം. ജീവിതത്തിൽ ഇന്നേ വരെ എനിക്കിങ്ങനെ അനുഗ്രഹം ഉണ്ടായിട്ടില്ല. മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രം അത് ഉണ്ടായതാണ്. എൻ്റെ സഹോദരിയുടെ പ്രാർത്ഥനയും മാതാവിൻ്റെ അനുഗ്രഹ അനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രമാണ് മദ്യപാനം എന്ന കൊടും വിഷം, കൊടും വിഷം എന്ന് പറഞ്ഞാൽ കൊടും വിഷം, ഈ വിപത്തിൽ നിന്ന് മാതാവ് എന്നെ കരകയറ്റി. ഇതോടൊപ്പം ഞാൻ മാതാവിനോട് ആയിരം ആയിരം കോടാനുകോടി നന്ദി പറയുന്നു. അതുമാത്രമല്ല, ഈ മാതാവിൻ്റെ ഈ തിരുസന്നിധിയിൽ നിന്നോട് ഇനി ജീവിതത്തിൽ ഒരിക്കലും ഈ മദ്യം എന്ന കൊടും വിഷം ഞാനില്ല, ഇനി കഴിക്കില്ല എന്ന് ഞാൻ ഇവിടെ മാതാവിന് മുന്നിൽ വെച്ച് ഞാൻ ശപഥം ചെയ്യുകയും ചെയ്യുന്നു. അത് മാത്രമല്ല, ഞാൻ എൻ്റെ ജോലി സമയത്ത് എൻ്റെ വാഹനത്തിൽ ഇരുന്നു കൊണ്ട് അന്യസംസ്ഥാനക്കാരായ രണ്ട് തൊഴിലാളികൾ എൻ്റെ വാഹനത്തിനുള്ളിൽ വെച്ച് തന്നെ വണ്ടിക്കുള്ളിൽ കയറ്റാൻ പറ്റാത്ത മദ്യത്തിന് സമാനമായൊരു സാധനം ഞാൻ അറിയാതെ വാഹനത്തിനുള്ളിൽ കയറ്റി വയ്ക്കുകയും അതറിഞ്ഞ് എക്സൈസ് അധികാരികൾ എന്നെ പിടികൂടുകയും എന്നെ സ്റ്റേഷനിൽ കൊണ്ടുപോയി ചോദ്യം ചെയ്യുകയും ഒക്കെ ചെയ്തു. സത്യത്തിൽ ഞാൻ ഇതൊന്നും അറിഞ്ഞതല്ല, ഞാൻ അന്ന് മദ്യപിക്കുന്ന ആളുമല്ലായിരുന്നു. എങ്കിൽ തന്നെ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, ഞാൻ ചെയ്യാത്ത തെറ്റിനാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്, എന്നെ എങ്ങനെയെങ്കിലും ഇതിൽ നിന്ന് കരക്കയറ്റണമേ എന്ന് ഞാൻ മാതാവിനോട് മനസ്സുരുകി പ്രാർത്ഥിക്കുകയും ചെയ്തു. രാവിലെ മുതൽ വൈകുന്നേരം വരെ എക്സൈസ് അധികാരികളുടെ അടുക്കൽ ഞാൻ നിന്നു, കാര്യങ്ങൾ സംസാരിച്ചു. അവരുടെ മേലധികാരികൾ വന്നു മാ വന്നു കാര്യങ്ങൾ അവർക്ക് ബോധ്യപ്പെട്ടു. അതുകൊണ്ട് എന്നെ നിരുപാധികം വിട്ടയക്കുകയും ചെയ്തു. മാതാവിനോട് കോടാനുകോടി ആയിരം ആയിരം നന്ദി ഇതിനോടൊപ്പം ഞാൻ പറയുന്നു.
ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന് എന്നെ എൻ്റെ കുടുംബത്തെ അനുഗ്രഹിച്ച അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദിയുണ്ട്. കൂടാതെ കാരുണ്യപ്രവൃത്തിയായിട്ട് ഞങ്ങൾ ചെയ്യുന്നത്, അവിടെ ഒരു അനുഗ്രഹം എന്ന് പറയുന്ന ഒരു ഓൾഡ് ഏജ് ഹോം ഉണ്ട്. അവിടെ ഞാൻ പോകും. അവിടെ അവിടെ ചെന്ന് അവരോട് സംസാരിക്കും. പിന്നെ അവരുടെ മുറിയെല്ലാം തൂത്ത് തുടച്ച് വൃത്തിയാക്കി അവരുടെ ബാത്റൂം എല്ലാം കഴുകി കൊടുക്കും. അവർക്ക് ഒരു മാസത്തിലൊന്ന് അവർക്ക് വേ ഭക്ഷണത്തിന് വേണ്ട ഒരു തുക ഉണ്ട്, ആ തുക ഞങ്ങൾ കൊടുക്കും. പിന്നെ കാരണം പ്രേക്ഷിത പ്രവൃത്തിയായിട്ട് ഞാൻ ചെയ്യുന്നത്, ഇവിടുന്ന് എല്ലാ മാസവും വന്ന് പത്രം വാങ്ങിക്കൊണ്ട് പോകും. മെഡിക്കൽ കോളേജ് വഴി ഞങ്ങൾ പത്രങ്ങൾ കൊണ്ട് കൊടുക്കും. കാശ് രൂപവും കൊടു കൂടെ കൊണ്ടുപോകും, ഉപ്പും തേനും കൊണ്ടുപോകും. ആവശ്യക്കാർക്ക് പറഞ്ഞ് പ്രാർത്ഥിച്ച് കൊടുക്കും. അങ്ങനെ ഞാൻ ഈയിടെ കഴിഞ്ഞ ദിവസം മെഡിക്കൽ കോളേജിൽ പോയി പത്രം കൊടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ ഒരമ്മച്ചി എൻ്റെ അടുത്ത് ഇങ്ങനെ വന്ന് ഞാൻ പത്രം കാര്യങ്ങളെല്ലാം പറഞ്ഞ് പത്രം കൊടുത്തു. പത്രം കൊടുത്തു കഴിഞ്ഞപ്പോൾ അമ്മച്ചി എന്നോട് പറഞ്ഞു, എൻ്റെ മോളെ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, എൻ്റെ മോളുടെ കുഞ്ഞ് ഇവിടെ പ്രസവം കഴിഞ്ഞേ ഉള്ളൂ, മോൾക്ക് മോളുടെ കുഞ്ഞ് ഇനി സ്കാനിങ് വേണമെന്ന് പറയുന്നുണ്ട്, എന്തൊക്കെയാണ് കാരണമെന്ന് ഞങ്ങൾക്കറിയില്ല, ഞങ്ങൾക്ക് ഇതിന് മാത്രമുള്ള പൈസയൊന്നും ഞങ്ങളുടെ കയ്യിലില്ല, ഇവരെന്താ പറയുന്നതെന്ന് ഞങ്ങൾക്കറിയില്ല എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി സങ്കടപ്പെട്ട് ഞാൻ പറഞ്ഞു, അമ്മച്ചി ഈ ഈ പത്രത്തിലുള്ള മാതാവിനെ കണ്ടോ, ഈ മാതാവിനെ ഒന്ന് കണ്ട് അമ്മച്ചി ഒന്ന് പ്രാർത്ഥിച്ച് എൻ്റെ അനുഗ്രഹങ്ങൾ മുഴുവൻ ഞാൻ അമ്മച്ചിയോട് പറഞ്ഞില്ലേ, അമ്മച്ചി അത് നോക്കി ഒന്ന് പ്രാർത്ഥിക്കാം അമ്മച്ചി എന്നപ്പോൾ എനിക്ക് തോന്നി അമ്മച്ചി എന്തോ പൈസയ്ക്ക് വേണ്ടി വല്ലാതെ വിഷമിക്കുന്നു എന്ന് എൻ്റെ മനസ്സ് പറഞ്ഞു. ഞാൻ എൻ്റെ കയ്യിൽ ഇരുന്ന ഒരു ചെറിയ തുക ഞാൻ അമ്മച്ചി കൊടുത്തിട്ട് പറഞ്ഞു, ഇതുകൊണ്ടൊന്നും ആകില്ലെന്ന് എനിക്കറിയാം, എങ്കിലും അമ്മച്ചി ഇത് ഇത് വാങ്ങിക്കണമെന്ന് പറഞ്ഞപ്പോൾ അമ്മച്ചി ഒന്ന് കരഞ്ഞിട്ട് എന്നോട് പറഞ്ഞു, മോളെ ഞാൻ ഈ വരുന്ന വഴിക്ക് ഏതെങ്കിലും റോഡ് സൈഡിൽ കിടന്ന് ഒരു അമ്പത് രൂപയെങ്കിലും കിട്ടണമെന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചാണ് മോളെ ഞാൻ വന്നത്. എനിക്കിതൊരു വലിയ തുകയാണ്, അതുകൊണ്ട് ഇത് തരാൻ മോൾക്ക് മനസ്സുണ്ടായല്ലോ എന്ന് പറഞ്ഞ് എനിക്ക് പ്രാർത്ഥിച്ച് തലേ കൈവച്ച് അനുഗ്രഹിക്കുകയും ചെയ്തു. അതൊരു വലിയൊരു നല്ലൊരു അനുഗ്രഹമാണ്. ഇത്രയും തന്ന അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി.
ഉത്പത്തി പുസ്തകം അധ്യായം ഇരുപത്തിയെട്ട്, ഇരുപതും ഇരുപത്തൊന്നും തിരുവചനങ്ങൾ. അതുകഴിഞ്ഞ് യാക്കോബ് ഒരു പ്രതിജ്ഞ ചെയ്തു, ദൈവമായ കർത്താവ് എൻ്റെ കൂടെ ഉണ്ടായിരിക്കുകയും ഈ യാത്രയിൽ എന്നെ സംരക്ഷിക്കുകയും എനിക്ക് ഉണ്ണാനും ഉടുക്കാനും തരികയും എൻ്റെ പിതാവിൻ്റെ വീട്ടിലേക്ക് സമാധാനത്തോടെ ഞാൻ തിരിച്ചെത്തുകയും ചെയ്താൽ കർത്താവായിരിക്കും എൻ്റെ ദൈവം. യാക്കോബ് തൻ്റെ വിഷമ സമയത്ത് ദൈവം എൻ്റെ കൂടെയുണ്ടെന്നുള്ളൊരു വലിയ വിശ്വാസത്തിൽ ദൈവത്തോട് ചെയ്യുന്നൊരു വലിയ പ്രതിജ്ഞയെക്കുറിച്ചാണ് നാം ഇപ്പോൾ സന്ദേശം കേട്ടത്. ഇവിടെ സജിനി സനിൽ തൻ്റെ കുടുംബത്തിനും സഹോദരനും വേണ്ടി പ്രത്യക്ഷീകരണ സാക്ഷി നമ്മോട് പങ്കുവെക്കുകയായിരുന്നു. സജിനിക്ക് വളരെ ആത്മാർത്ഥമായ പ്രേക്ഷിത പ്രവർത്തനങ്ങളും കാരുണ്യ പ്രവൃത്തികളെയും കുറിച്ചായിരുന്നു സ്ത്രീകരണ സമയത്ത് അധികമായി പറയാനുണ്ടായിരുന്നത്. എനിക്ക് ഇനി യേശു അല്ലാതെ മറ്റൊന്നുമില്ല, എനിക്ക് യേശു മാത്രം മതി എന്നുള്ള വലിയ ദാർഢ്യത്തോടു കൂടിയുള്ള വളരെ തീക്ഷ്ണമായ ഒരു സാക്ഷ്യപ്രകടനമായിരുന്നു സാക്ഷ്യ കൗണ്ടറിൽ വന്ന് അവിടെ പ്രകടിപ്പിച്ചത്. വളരെ മനോഹരമായ ഒരു ജീവിത രീതി താൻ കൈക്കൊണ്ടു കഴിഞ്ഞു, ഏറ്റെടുത്തു കഴിഞ്ഞു എന്നൊക്കെയാണ് നമുക്ക് മനസ്സിലാകുന്നത്. മകളുടെ ഒരു വലിയ സങ്കട സമയത്താണ് ഇവിടെ വന്ന് പ്രാർത്ഥിക്കുകയും നിയോഗം വെച്ച് പ്രാർത്ഥിച്ച് നാലാമത്തെ സാക്ഷ്യമാണെന്ന് പറയുന്നത്. ഞാൻ ഉടമ്പടിയെടുത്ത അന്ന് മുതൽ തന്നെ ജോസഫ് അച്ഛൻ പറയുന്നത് പോലെ ഇൻസെൻറ്റീവായി കിട്ടിയ ആദ്യത്തെ ആ അനുഗ്രഹത്തിൽ നിന്ന് താൻ ഉടമ്പടിയിലൂടെ മാത്രമേ ഇനി മുന്നോട്ട് പോവുകയുള്ളൂ എന്ന വലിയ ദാർഢ്യത്തോടെ വലിയ വീക്ഷണത്തോടെ ഇവിടെ വന്ന് ഓരോ പ്രാവശ്യവും ഉടമ്പടി പുതുക്കുമ്പോഴും അനുഗ്രഹങ്ങളും കൃപകളും വാരിക്കൂട്ടിയാണ് ഈ സഹോദരി ഇവിടെ നിന്ന് ഈ ആലയത്തിൽ നിന്ന് പുറത്തു പോകാറുള്ളത്. ഈ സമയത്ത് മകളുടെ വലിയ പത്താം ക്ലാസ്സിൻ്റെ വലിയൊരു ടെൻഷനായിരുന്നു. അസ്വസ്ഥതകളും അസുഖങ്ങളുമൊക്കെയായി മകൾക്ക് പരീക്ഷ എഴുതാൻ സാധിക്കുമോ എന്നുള്ള വലിയ ഒരു ആകുല ചിന്തയുള്ള സമയത്താണ് മകളുടെ നിയോഗം വെച്ച് പ്രാർത്ഥിച്ച് മകളെ തൈലം പൂശി സ്കൂളിലേക്ക് പരീക്ഷയ്ക്കായി അയച്ചപ്പോൾ മകൾക്ക് നല്ല മാർക്കോടുകൂടി പത്താം ക്ലാസ്സിൽ പാസ്സാകാൻ സാധിച്ചു. ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും മകളും അമ്മയും കുടുംബവും നന്ദി പറയുന്നു.
അതുപോലെ തന്നെ വലിയൊരു സാക്ഷ്യമാണ് കൂട്ടുകാരിയുടെ ഒരു സാമ്പത്തിക സഹായം ഇവിടെ എത്തിച്ചു കൊടുക്കുന്നത്. ഉടമ്പടിയിലായിരിക്കുന്നവർക്കാണ് മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനുമൊക്കെ പ്രവർത്തിക്കുവാനും പ്രാർത്ഥിക്കാനും ഒരുപോലെ സാധിക്കുന്നത് ഉടമ്പടിയിലുള്ള വ്യക്തികൾക്കാണ് നമുക്ക് ബോധ്യമുണ്ട്. ജോസഫ് അച്ഛൻ പറയാറുണ്ട്, ഇത് ഒരു ചൊല്ലുന്ന പ്രാർത്ഥനയല്ല, ചെയ്യുന്ന പ്രവൃത്തിയാണ്. ഉത്തമ ഉദാഹരണമാണ് സഹോദരിക്ക് ഒരു വലിയൊരു എമൗണ്ട് പതിനഞ്ച് ലക്ഷം രൂപയുടെ ഒരു സാമ്പത്തിക സഹായം ആവശ്യമായിരുന്ന സമയത്ത് ഹസ്ബൻഡിൻ്റെ ഒരു ബില്ല് ശരിയാകാൻ വേണ്ടി ആത്മാർത്ഥമായി തിരികത്തിച്ച് പ്രാർത്ഥിച്ചിട്ടാണ് ഈ ഒരു വലിയ സഹായം സഹോദരിക്ക് വേണ്ടി, കൂട്ടുകാരിക്ക് വേണ്ടി നേടിയെടുത്തത്. അങ്ങനെയുള്ളൊരു വലിയ മനസ്സിൻ്റെ ഉടമയെന്ന് വേണമെങ്കിൽ പറയാം. കുടുംബത്തിനെല്ലാം വേണ്ടി പലരും അങ്ങനെ ഒരു വളരെ മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ചെങ്കിലും ആത്മാർത്ഥമായി മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്ന വിരളമായ സാക്ഷ്യങ്ങളാണ് നാം കേൾക്കുന്നത്. നമുക്ക് ഈശോയ്ക്ക് നന്ദി പറയാം. ഇതൊരു വലിയ കൃപയാണ് മറ്റുള്ളവർക്ക് വേണ്ടി മധ്യസ്ഥ പ്രാ പ്രാർത്ഥന ചെയ്യാനുള്ള, പരിശുദ്ധ അമ്മയോട് മധ്യസ്ഥം യാചിക്കാനുള്ള, ഈശോയിൽ നിന്ന് കൃപ പ്രാപിക്കുവാനുള്ള ഒരു വലിയ കൃപയാണ് ഇന്ന് സജിനിക്ക് ലഭിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഹസ്ബൻഡിൻ്റെ വാട്ടർ അതോറിറ്റി ലൈസൻസ് പുതുക്കി കിട്ടാൻ ഇവർക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടായിരുന്നു. തൻ്റെ ജോലിയെ ബാധിക്കുന്ന, കുടുംബത്തെ ബാധിക്കുന്ന, കുടുംബ ഉത്തരവാദിത്തങ്ങളെ ബാധിക്കുന്ന അതിലെല്ലാം പരിശുദ്ധ അമ്മ ഇടപെട്ട് അവരെ സഹായിച്ചു. സമയച്ചുരുക്കത്തിൻ്റെ അമ്മയാണ് ഇവരുടെ എല്ലാം അടുത്തേക്ക് കടന്നു ചെല്ലുന്ന സഞ്ചാരി മാതാവ്. ഇവർക്കെപ്പോഴും സഹായവും മധ്യസ്ഥവും പ്രാപിച്ചുകൊണ്ടിരിക്കുന്നു. ഇവരുടെ യാതൊരു മെറിറ്റുമില്ലാതിരുന്ന സമയത്ത് പോലും മകൾക്ക് ആ ഒരു വലിയ യോഗ്യത നൽകി മകളെ രക്ഷിക്കുകയും സഹായിക്കുകയും വിജയം നൽകി അനുഗ്രഹിക്കുകയും ചെയ്തിരുന്നു. സഹോദരൻ്റെ വലിയ സാക്ഷ്യമാണ് നാം ഇവിടെ കേട്ടത്. അദ്ദേഹം വളരെ പബ്ലിക്കിൽ ഈശോയുടെ അൾത്താരയിൽ വെച്ചുകൊണ്ടാണ് പ്രതിജ്ഞ ചെയ്യുന്നത്, ഞാനിനി മദ്യം തൊടുകയോ ഈശോയെ വേദനിപ്പിക്കില്ല, ഈശോ കരയാതിരിക്കാൻ വേണ്ടി ഞാൻ പരിശ്രമിക്കുമെന്ന വലിയൊരു വാഗ്ദാനമാണ് ഇവിടെ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ മദ്യം, മയക്കുമരുന്ന്, ഈ സാധനങ്ങളെല്ലാം ലോകത്തിൽ നിന്ന് എടുത്തു മാറ്റപ്പെടുവാൻ അദ്ദേഹം ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും അവർ അങ്ങനെയുള്ള എല്ലാ മക്കളെയും യുവാക്കളെയും യുവതികളെയും അതിൽ നിന്നെല്ലാം രക്ഷപ്പെടുത്താൻ വേണ്ടി അദ്ദേഹം പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. നാം സംരക്ഷണയിലാണ്, ഉടമ്പടിയിലായിരിക്കുമ്പോൾ നാം എപ്പോഴും സംരക്ഷണയിലാണെന്ന് മനസ്സിലാക്കാം. താൻ എല്ലാ പരിശുദ്ധ അമ്മയോടുകൂടി സഞ്ചരിക്കുന്ന ഒരു വലിയ സമയത്താണ്, ഉടമ്പടിയിലായിരിക്കുന്ന സമയത്താണ് ഈ മകനെ ഒരു ഡ്രഗ്സ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു കാര്യത്തിൽ എക്സൈസുകാർ വന്ന് പിടികൂടുകയും പരിശുദ്ധ അമ്മ ഇടപെട്ട് ആ ഒരു വലിയ അപമാനത്തിൽ നിന്നും അല്ലെങ്കിൽ ഒരു വലിയ അപകടത്തിൽ നിന്നും മകനെ കാത്തുരക്ഷിച്ചത് എന്ന് മകൻ സാക്ഷ്യപ്പെടുത്തുകയുണ്ടായി. നാം ഉടമ്പടിയിലായിരിക്കുക, ഉടമ്പടിയിലെ കാശുരൂപം നമ്മുടെ കൂടെ ഉണ്ടായിരിക്കുക, പരിശുദ്ധ അമ്മയെ എപ്പോഴും ജപമാലയിലൂടെ ഓർത്തുകൊണ്ടിരിക്കുക, തിരുവചനം ഓർക്കുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുന്നതാണ് നമുക്ക് വലിയ സംരക്ഷണം. ഉടമ്പടിയിലായിരിക്കുക എന്ന് പറയുന്നത് നമ്മുടെ ജീവിതം തന്നെ മാറ്റിമറിക്കുന്ന ഒരു വലിയ പ്രക്രിയയാണ്. നമുക്കെപ്പോഴും പരിശുദ്ധ അമ്മയോട് ഈശോയോട് നന്ദി പറയാം. നാം എപ്പോഴും സംരക്ഷണ വലയത്തിലായിരിക്കാം. നമുക്കെപ്പോഴും തിന്മയിൽ നിന്ന് ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ, പ്രലോഭനങ്ങളിൽ ഞങ്ങളെ അകപ്പെടുത്തരുതേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഇപ്പോഴും എപ്പോഴും ഞങ്ങളെ പ്രാർത്ഥിക്കും, ഞങ്ങളെ സംരക്ഷിക്കണമെന്ന് പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കാം. സജിൻ സജിനിക്കും കുടുംബത്തിനും പരിശുദ്ധ അമ്മ ഈശോയും നൽകിയ എല്ലാ കൃപകൾക്കും അനുഗ്രഹങ്ങൾക്കും നല്ലൊരു കയ്യടി നൽകി നമുക്ക് ഈ സാക്ഷ്യം സമർപ്പിക്കാം.